കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഈ ലോകം നോഹയുടെയും ലോത്തിന്റെയും ദിവസങ്ങൾ പോലെ ആയിരിക്കും. നമ്മളായിരിക്കുന്ന കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്, ഇന്ന് അനേക രാജ്യങ്ങളിൽ സ്വവർഗ വിവാഹങ്ങൾ നിയമമാക്കി കഴിഞ്ഞു. എന്തിനെ? ആഗോള കത്തോലിക്ക സഭയിൽ ചിലയിടങ്ങളിൽ പോലും നമ്മൾ കണ്ണുനീരോടെ ചങ്കുപൊട്ടി പ്രാർത്ഥിക്കണം. അപൂർവം ചിലയിടങ്ങളിൽ പോലും സഭയുടെ വിശ്വാസ സത്യങ്ങളെ ലഘൂകരിച്ച് സഭയുടെ പാരമ്പര്യങ്ങളെ നീക്കം ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങളെ അവഗണിച്ച് ധിക്കാരപൂർവമായ ഈ പാപകരമായിട്ടുള്ള ചെയ്തികൾക്ക് അപൂർവം ചില സഭാപിതാക്കന്മാരും വൈദികരും കൂട്ടുനിൽക്കുന്നു. ഇത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ദൈവഭയം നഷ്ടപ്പെട്ടു പോയ, ദൈവചിന്ത അറ്റുപോയ ഒരു കാലഘട്ടം കർത്താവ് വ്യക്തമായി നമ്മോട് സംസാരിക്കുക. നമ്മളെന്താ ഈ കാലഘട്ടത്തിൽ കാണുന്നത്? ഒന്ന് ശ്രദ്ധിച്ച്. സ്വവർഗ വിവാഹങ്ങള് ഇന്ന് അതൊരു സോഷ്യൽ സ്റ്റാറ്റസ് പോലെ പൊതുസമൂഹം അംഗീകരിച്ചിരിക്കുക. എന്തുമാത്രം ഈ തിന്മ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിക്കുന്നു. നോഹയുടെ ലോത്തിന്റെ ദിവസങ്ങൾ പോലെയായിരിക്കും. നമുക്ക് ശ്രദ്ധിക്കാൻ പ്രിയപ്പെട്ടവരെ. അവിടെ നോക്കിക്കേ, അവിടെ എന്താ നമ്മൾ കാണുന്നത് കണ്ടു? പുരുഷന്മാരും പുരുഷന്മാരും സ്ത്രീകളും സ്ത്രീകളും സ്വാഭാവിക ബന്ധങ്ങൾ വിട്ടുപേക്ഷിച്ച്, സ്വാഭാവിക ബന്ധങ്ങൾ വിട്ടുപേക്ഷിച്ച്. നോക്കിക്കേ ദൈവമക്കളെ, കർത്താവിനെ സങ്കടപ്പെടുത്തുന്ന ഇത് ഇത് ശരിക്കും ദൈവ നിന്ദയാണ്. ഇത് നിന്ന അപമാനമാണ്. കണ്ടു, അതിന് ആശീർവാദം കൊടുക്കുക. നമ്മുടെ കർത്താവിന്റെ വാക്കുകൾ എത്ര അർത്ഥവത്താണ്, നമ്മുടെ കർത്താവിന്റെ വചനം എത്ര സത്യമാണ് പ്രിയപ്പെട്ടവരെ. പുരുഷനും പുരുഷനും വിവാഹം ചെയ്യുന്നു. തിന്മ നിറഞ്ഞ കാലഘട്ടം, അനീതി നിറഞ്ഞ കാലഘട്ടം, ജീവിത വിശുദ്ധിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത കാലഘട്ടം. കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഈ ഭൂമി നോഹയുടെയും ലോത്തിന്റെയും ദിവസങ്ങൾ പോലെയായിരിക്കും. തിന്മ നിറഞ്ഞ ഒരു യുഗം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ കാലഘട്ടം നമ്മൾ എന്തൊക്കെയാ കാണുന്നത്? എന്തൊക്കെ തിന്മകൾ നമ്മൾ കേൾക്കുന്നതും കാണുന്നതും. ഇവിടെയാണ് ഈ ജീവനദി നിറഞ്ഞൊഴുകപ്പെടേണ്ടത്.
ആമേൻ.
ഇവിടെയാണ് ശുദ്ധീകരണത്തിന്റെ ആവശ്യകത നമ്മൾ തിരിച്ചറിയേണ്ടത് പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തോടൊപ്പം ഞാനും നിങ്ങളും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാതിരിക്കാനാണ് ദിനംതോറും നമ്മിലേക്ക് ഈ ആത്മനദി ഒഴുക്കിക്കൊണ്ട് നമ്മുടെ കർത്താവ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്.
ഹല്ലേലൂയ.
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 ഇത് കർത്താവിന്റെ സ്നേഹമാണ്, നമ്മോടുള്ള കർത്താവിന്റെ അനന്തമായ കാരുണ്യമാണ്.
ഈശോയേ. ആമേൻ.
നമ്മൾ ആരും നശിച്ചു പോകാതിരിക്കാൻ, ഈ ലോകത്തോടൊപ്പം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാതിരിക്കാൻ. ഈ കാലഘട്ടത്തെ നിങ്ങൾ നോക്കിക്കണ്ടേ, നമുക്കത് കാണേണ്ട ആവശ്യമില്ലെങ്കിലും അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കി പ്രാർത്ഥിക്കാനാണ് ഈ കൊച്ചു വീഡിയോ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എന്തൊക്കെ പേക്കൂത്തുകളും വെറിക്കൂത്തുകളും പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഇതിൽ ധാർമ്മിക മൂല്യങ്ങള്. ലോകത്തിന്റെ സുഖത്തിനും നൈമിഷികമായ ഭോഗേച്ഛകൾക്കും വേണ്ടി മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന, ഓ ദൈവമേ, എന്തൊക്കെ അപചയങ്ങളാണ് സംഭവിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം. എത്ര അർത്ഥവത്താണ് ദൈവത്തിന്റെ വചനങ്ങൾ. എന്തുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കുമെന്ന്? ഇതറിയണമെങ്കിൽ നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലോട്ട് വരണം. ആറാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വചനങ്ങളിൽ, ഉൽപ്പത്തി the book of Genesis ആറിന്റെ പതിനൊന്നും പന്ത്രണ്ടും വചനങ്ങളിൽ കർത്താവ് പറഞ്ഞു, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഭൂമിയാകെ ദുഷിച്ചതായി തീർന്നു. നോഹയുടെ കാലഘട്ടം അങ്ങനെയായിരുന്നു. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഭൂമിയാകെ കറപ്റ്റഡായി, എങ്ങും അക്രമം നടമാടി. പന്ത്രണ്ടാം വചനത്തിൽ പറയുകയാണ്, ഭൂമി ദുഷിച്ചു പോയെന്ന് ലോകത്തിലെ മനുഷ്യരെല്ലാം, ഒരു മനുഷ്യൻ പോലും മാറ്റിവെക്കാനില്ല.
ഭൂമി ദുഷിച്ചു പോയെന്ന് ദൈവം കണ്ടു. ദുർമാർഗികളായി.
ലോകത്തിലെ മനുഷ്യരെല്ലാം ദുർമാർഗികളായി, അവിശ്വാസികളായി, വിശുദ്ധി നഷ്ടപ്പെട്ട് മ്ലേച്ഛത പ്രവർത്തിക്കുന്നവരായി. കർത്താവിന്റെ സന്നിധിയിൽ ജനം മുഴുവൻ ദുഷിച്ചുപോയി. കറപ്റ്റഡായ ഒരു ജനറേഷൻ. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടമോ വലിയ വ്യത്യാസമൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. ഏകദേശം ഈ ഒരു കാലത്തിലേക്ക് നമ്മളും ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.